സംസ്ഥാന ബജറ്റിലൂടെ കേരളത്തിലെ പെൻഷൻകാരെ വഞ്ചിച്ച സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് cherupuzha സബ് ട്രഷറിക്ക് മുമ്പിൽ ധർണയും പ്രതിഷേധയോഗവും നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
R J Gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.
സംസ്ഥാന ബജറ്റിലൂടെ കേരളത്തിലെ പെൻഷൻകാരെ വഞ്ചിച്ച സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് Kerala State Service Pensioners Association Cherupuzha ബ്ലോക്കിന്റെ നേതൃത്വത്തിൽ cherupuzha സബ് ട്രഷറിക്ക് മുമ്പിൽ ധർണയും പ്രതിഷേധയോഗവും നടത്തി.
ഇല്ലാ പാട്ട് പാടുന്നവരെ, ഭരണം നിങ്ങൾക്കറിയില്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോകൂ. K S S P A Zindabad! K S S P A സിന്ദാബാദ്! പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്! പെൻഷൻകാരുടെ ആവശ്യങ്ങൾ സർക്കാരിന്റെ മുന്നിൽ പറയാൻ ഒന്നേയുള്ളൂ സംഘടന, ഒന്നേയുള്ളൂ സംഘടന. അതാണ് അതാണ് K S S P A. Pinarayi Vijayan കൈമുട്ടിയപ്പോൾ മുന്നിൽ തുള്ളിയ യൂണിയൻകാരെ.
Block president M K Suresh Kumar അധ്യക്ഷനായി. K S S P A സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ വി ഭാസ്കരൻ ഉദ്ഘാടനം ചെയ്തു.
നാല് വർഷമായി ലഭിക്കാത്ത ലീവ് സറണ്ടർ, അതിനുവേണ്ടി എന്തെങ്കിലും ഒരു ശബ്ദം, ഒരു സമരം എൻ ജി ഒ നടത്തിയിട്ടുണ്ടോ? കെ കരുണാകരനും ഉമ്മൻചാണ്ടിയും ഭരിച്ചപ്പോ, എ കെ ആന്റണി ഭരിച്ചപ്പോ നമുക്കറിയില്ലേ, ദീർഘമായ സമരം നടത്തി. അത് എൻ ജി ഒ യൂണിയനും എൻ ജി ഒ അസോസിയേഷനും അധ്യാപക സംഘം ഒന്നിച്ച് സമരം നടത്തി. പക്ഷെ ഇന്ന് പിണറായി വിജയൻ ഭരിക്കുമ്പോ ഏതെങ്കിലും ഒരു എൻ ജി ഒ യൂണിയൻ, ഏതെങ്കിലും ഒരു കെ എസ് ടി എക്കാരൻ ഏതെങ്കിലും ആവശ്യത്തിന് വേണ്ടി സമരം ചെയ്തിട്ടുണ്ടോ? നമുക്ക് നോക്കാം, പരിശോധിക്കണം. അത് നമുക്ക് ആ- അവരെ സംബന്ധിച്ചിടത്തോളം, എൻ ജി ഒ യൂണിയൻകാരെ സംബന്ധിച്ചിടത്തോളം ജീവനക്കാരന്റെ അവകാശമല്ല, മറിച്ച് പിണറായി വിജയൻ സ്തുതിച്ചുകൊണ്ടുള്ള വാഴ്ത്തുപാട്ട്. പഴയ രാജാക്കന്മാരുടെ കാലത്ത്, തമ്പുരാക്കന്മാരുടെ കാലത്തുണ്ടായിരുന്നു. ആ തമ്പുരാനെ, രാജാവിനെ സ്തുതിച്ചുകൊണ്ട് അവിടുത്തെ കീഴാളോട് പാടുന്ന പാട്ട്. അതുപോലെ നമ്മൾ കഴിഞ്ഞ സമ്മേളനത്തിൽ കണ്ടത് ഈ പിണറായി വിജയനെ സ്തുതിച്ചുകൊണ്ടുള്ള തിരുവാതിരപ്പാട്ട്.
സംസ്ഥാന കൗൺസിൽ അംഗം പി ജെ ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. Kodur Kunhiraman, A K Rajan, Shajan Jose, K C Gracy, K V Mohanan എന്നിവർ പ്രസംഗിച്ചു.
കേരളമൊട്ടാകെ സംസ്ഥാന വ്യാപക വ്യാപകമായി തന്നെ ട്രഷറികൾക്ക് മുമ്പിൽ ഇതുപോലെ പ്രതിഷേധ സമരം നടത്തുകയാണ്. എന്താണ് അതിന്റെ ആവശ്യകത എന്നതിനെക്കുറിച്ചൊക്കെ മുമ്പ് സംസാരിച്ചവർ സൂചിപ്പിച്ചു. കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച ബജറ്റ് നമ്മളെ സംബന്ധിച്ച് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, കാരണം നിങ്ങളെല്ലാം പല തിരക്കിനിടക്ക് വരുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ വളരെ പെട്ടെന്ന് അവസാനിപ്പിക്കാം. എന്തായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്, നമ്മൾ ഇത്രയുമല്ല, ഒരു പുതിയ പുതിയൊരു രീതി തന്നെയാണ് പിണറായി സർക്കാർ ഈ ക്ഷാമബത്തയുടെ കാര്യത്തിലൊക്കെ നടത്തിക്കൊണ്ടുവരുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം നമുക്കറിയാം. മുൻ സർക്കാരുകളും മുൻ കാലങ്ങളിലൊക്കെ നമ്മൾ അനുഭവിച്ചതാണ് അതിന്റെ അരിയർ തരുക എന്നൊരു രീതി. ഇപ്രാവശ്യം നമ്മൾ നോക്കണം, ഈ പിണറായി സർക്കാർ വന്ന ആളേക്കുള്ള അരിയർ അതിനെ.
ട്രഷറിയുടെ മുമ്പിൽ ഇങ്ങനെ മുദ്രാവാക്യം വിളിക്കുന്ന ഒരു ഏർപ്പാടുണ്ടായി. അത് നിർത്തി കിട്ടാൻ.
എന്താ മാർഗം? ആ മാർഗം സർക്കാർ കഴിഞ്ഞെങ്കിലും അതില്ല, അത് പ്രതീക്ഷിക്കുകയും വേണ്ട. അതുകൊണ്ട് നേരത്തെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ, അതേപോലെ ഡോക്ടർ സാറിന് പറഞ്ഞ പോലെ നമ്മൾ ഐക്യത്തോടു കൂടി നിന്ന് ഈ
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.